കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് കടത്തുകയായിരുന്ന 600 കിലോയോളം പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടികൂടി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. സലാല ഏജൻസിയുടെ ലോറിയാണ് പിടികൂടിയത്. സ്ഥാപനത്തിന് സ്ക്വാഡ് പിഴ ചുമത്തി.
കോഴിക്കോട് ജില്ലയിൽ നിന്നും വൻതോതിൽ വ്യാജ ക്യാരി ബാഗുകൾ എത്തുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന ശക്തമാക്കിയത്. ഇതിലാണ് അര ടണ്ണിലധികം വ്യാജ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പിടികൂടിയത്. കോഴിക്കോട് നിന്നും സലാല ഏജൻസിയുടെ ലോറിയിലാണ് 570 കിലോയോളം വ്യാജ ബയോബാഗുകൾ എത്തിയത്. മട്ടന്നൂർ, പേരാവൂർ, ശിവപുരം, ഇരിട്ടി, ഉളിക്കൽ എന്നിവിടങ്ങളിലെ മൊത്ത വ്യാപാരികൾക്ക് വിതരണം ചെയ്യുന്നതിനു വേണ്ടിയാണ് ഇത് എത്തിച്ചതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കൂത്തുപറമ്പ് വെച്ചാണ് സ്ക്വാഡ് ലോറി പിടികൂടിയത്. KL 11 BU 9848 എന്ന പാർസൽ ലോറിയിലെ ഇൻവോയ്സുകൾ പരിശോധിച്ചപ്പോഴാണ് പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉണ്ടെന്ന് സ്ക്വാഡിന് മനസ്സിലായത്. ഡൈക്ലോറോ മീഥൈൽ ടെസ്റ്റിന് വിധേയമാക്കിയപ്പോഴാണ് വ്യാജ ക്യാരി ബാഗുകളാണ് ഇവ എന്ന് സ്ക്വാഡ് കണ്ടെത്തിയത്. കവറിലും ക്യാരി ബാഗിന് പുറത്തും നിയമപ്രകാരമുള്ള ഉൽപാദന വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. 10,000 രൂപ പിഴ ഈടാക്കിയതിനു ശേഷമാണ് ലോറി വിട്ടുകൊടുത്തത്. പരിശോധനയ്ക്ക് ജില്ലാ enforcement squad officer KR Ajayakumar, squad അംഗം PS Praveen, Sreehari, Koothuparamba നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ P Subin, PK Sajitha, Aju George എന്നിവർ പങ്കെടുത്തു. News bureau, Kannur.